നമസ്തേ. മൂവാറ്റുപുഴ SUKH JEEVAN nature centre നടത്തി വരുന്ന ഷുഗർ റിവേഴ്സ് ഓൺലൈൻ ട്രെയിനിങ് കോഴ്സിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഈ കോഴ്സിലൂടെ ധാരാളം പേര് ഷുഗർ കുറഞ്ഞും ഷുഗർ മാറിയും സുഖവും സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. അടുത്ത കോഴ്സ് ഉടനെ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ എന്താണ് ഷുഗർ റിവേഴ്സ് കോഴ്സ്, എന്താണ് ഇതിന്റെ പ്രയോജനം, എങ്ങനെയാണിത് ഷുഗർ കുറയ്ക്കുന്നത് അല്ലെങ്കിൽ മാറ്റുന്നത്, ഇതിനെക്കുറിച്ച് ഞാൻ ചുരുങ്ങിയ വാക്കുകളിൽ സംസാരിക്കാം. ഒരു കാര്യം നമുക്ക് വ്യക്തമാണ്, ഷുഗർ ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്, ജീവിതശൈലി രോഗമാണ്. ജീവിതശൈലി രോഗം നമുക്ക് പറയാം, ശരീരത്തിന് യോജിക്കാത്ത ആഹാരക്രമവും വ്യായാമത്തിന്റെ കുറവുമാണ് ഈ രോഗത്തിന്റെ കാരണം. അപ്പൊ ഈ കാരണങ്ങൾ ഇല്ലാതെയാക്കിയാലേ നമുക്ക് കാര്യത്തെ ഇല്ലാതെയാക്കാൻ സാധിക്കുകയുള്ളൂ. പകരം നമ്മളുടെ എന്തുകൊണ്ടാണ് നമ്മളുടെ ഷുഗർ മാറാത്ത അല്ലെങ്കിൽ ഷുഗർ കുറയാത്തത്? ഷുഗർ ഒരു മാറാവ്യാധിയല്ല, ഷുഗർ ഒരു തീരാവ്യാധിയല്ല. പക്ഷെ മരുന്ന് കൊണ്ട് മാത്രം ഷുഗറിനെ മാറ്റാൻ സാധിക്കില്ല. എന്താ കാരണം? ഇത് ബാക്ടീരിയയോ വൈറസോ ഫംഗസോ ഒന്നും വരുന്ന രോഗമല്ല, ഇത് ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്. അപ്പൊ നമ്മളുടെ ലൈഫ് സ്റ്റൈലിൽ തന്നെ മാറ്റം ഉണ്ടാകണം. അപ്പൊ ഇതാണ് നമ്മൾ ഈ ക്യാമ്പുകളിൽ നിങ്ങളെ പഠിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യണത്, പ്രമേഹമാണെന്ന് അറിഞ്ഞാൽ ഉടനെ ആശുപത്രിയിൽ ഓടിയെത്തുന്നു, അവിടെ ടെസ്റ്റ് ചെയ്യുന്നു, മരുന്നുകൾ മേടിക്കുന്നു. അപ്പൊ ഒന്നുമില്ല, നിങ്ങൾ ഇൻസുലിനോ ഗുളികയോ കഴിക്കുന്നു. അപ്പൊ ഇങ്ങനെ കൃത്യമായി ഹോസ്പിറ്റലിൽ പോവുകയും മരുന്നുകൾ കഴിക്കുകയും ചെയ്താൽ നമ്മൾ ഷുഗർ കൂടിക്കൂടി വരുന്നു. ആദ്യം ഒരു ഗുളികയായിരുന്നു, പിന്നെ രണ്ട് ഗുളിയായി, പിന്നെ ഗുളിക ഡോസ് കൂട്ടി, ഗുളിക നിൽക്കാണ്ട് വന്നപ്പോൾ നമുക്ക് ഇൻസുലിൻ ആക്കി, പിന്നെ ഇൻസുലിൻ ഗുളിയാക്കി, ഇങ്ങനെ കൂടിക്കൂടി വരികയാണ് ചെയ്യണത്. അതുപോലെ ആദ്യം നമുക്ക് ഷുഗർ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ കാലിന് പെരുപ്പ് തുടങ്ങി, കാലിന് മരപ്പ് തുടങ്ങി, സെൻസിറ്റിവിറ്റി കുറയാൻ തുടങ്ങി, കറുത്ത പാടുകൾ വരാൻ തുടങ്ങി, വ്രണം വന്ന് ഉറങ്ങാൻ, അതുപോലെ നമ്മുടെ കണ്ണ് റെറ്റിനോപ്പതി കാഴ്ചക്കുറവ് വരാൻ തുടങ്ങി, മൂത്രത്തിൽ പത വരാൻ തുടങ്ങി, നെഫ്രോപ്പതി വരാൻ തുടങ്ങി, ലിവറിനെ ബാധിക്കുന്നു, ഹാർട്ടിനെ ബാധിക്കുന്നു, ഷെഡ് ഇടുന്നു, ഉറക്കക്കുറവ്, ഓർമ്മക്കുറവ്, അൽഷിമേഴ്സ്, പടിപടിയായിട്ട് പതുക്കെ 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 നമ്മൾ ഓരോരോ രോഗങ്ങളിലേക്ക്. അപ്പോഴെല്ലാം നമ്മൾ കൃത്യമായി ട്രീറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ആശുപത്രിയോ ഡോക്ടറോ ആരെയും കുറ്റം പറയുകയല്ല ചെയ്യണത്. ഒപ്പം നമ്മളുടെ ലൈംഗിക ശേഷി കുറഞ്ഞ കുടുംബജീവിതത്തിന്റെ താളവും ലയവും തെറ്റിപ്പോയ അനവധി കുടുംബങ്ങൾ കേരളത്തിലുണ്ട്. അപ്പൊ ഇതിന് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രോഗത്തിന്റെ കാരണം മാറുന്നില്ല. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് പ്രമേഹം ഉണ്ടായത്? ഈ കാരണത്തെ മാറ്റാതെ നിങ്ങൾ ചെയ്യണതെന്നാണ് ലക്ഷണത്തെ ഇല്ലാതെയാക്കുക ചെയ്യണത്. ബ്ലഡിലെ ഷുഗർ കൂടുക എന്നുള്ളത് രോഗമല്ല, രോഗലക്ഷണമാണ്. ഡയബറ്റീസ് മെലിറ്റസ് അല്ലെങ്കിൽ പ്രമേഹം എന്ന രോഗത്തിന്റെ ലക്ഷണമാണ് ബ്ലഡിലെ ഷുഗർ കൂടുക എന്നുള്ളത്. നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെന്റ് എല്ലാം ബ്ലഡിലെ ഷുഗറിനെ കുറയ്ക്കാനുള്ളതാണ്. ബ്ലഡിലെ ഷുഗറിനെ കുറച്ച് കൃത്യമായി നിർത്തിയാൽ നമ്മൾ സേഫായി നമ്മുടെ ധാരണ അതൊരു സേഫ് സോൺ അല്ല അത്. പകരം നമ്മൾ ചെയ്യേണ്ടത് പാൻക്രിയാസിന്റെ ശേഷി വർദ്ധിപ്പിക്കണം. നമ്മുടെ പാൻക്രിയാസിനെ രോഗം ബാധിക്കണത്. പാൻക്രിയാസിൽ, നിങ്ങളുടെ പാൻക്രിയാസിൽ നിങ്ങൾ കഴിക്കുന്ന ആഹാരത്തെ ദഹിപ്പിച്ച് ചേർക്കാൻ ആവശ്യമായ തോതിലെ ക്വാളിറ്റിയുള്ള ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് വിഷയം. ഈ വിഷയത്തെ അഡ്രസ് ചെയ്യണ്ടോ ഇല്ല എന്നെനിക്ക് ഉത്തരം പറയാനുള്ളത്. ഇതാണ് ചെയ്യേണ്ടത്. നമ്മളിവിടെ ചെയ്യേണ്ടത് അതാണ്. അതിന് വേണ്ടത് അതിന് ശരിയായ ഡയറ്റും ശരിയായ എക്സസൈസും വേണം. കാരണം നമ്മളുടെ ഈ ശരിയായ ഈ എക്സസൈസിന്റെയും അതുപോലെ ഡയറ്റിന്റെയും പ്രശ്നമാണ് പ്രധാനമായിട്ടുള്ളത്. അപ്പൊ ഇതിലേക്ക് കൊണ്ടുവരിക നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അപ്പൊ ഈ രോഗത്തിന്റെ കാരണത്തെ ഇല്ലാതെയാക്കി കാര്യമായ രോഗത്തെ ഇല്ലാതെയാക്കുന്നു, അല്ലെങ്കിൽ രോഗത്തെ കുറയ്ക്കുന്നു. ഇതാണ് ചെയ്യുന്നത്.
അപ്പോൾ നിങ്ങൾ പറയും, സാറേ എനിക്ക് കുഴപ്പമൊന്നുമില്ല, എൻ്റെ കാലിന് പ്രശ്നമില്ല, കണ്ണിന് പ്രശ്നമില്ല, സെക്സിനൊന്നും ബാധിച്ചിട്ടില്ല, എനിക്ക് ഉറക്കക്കുറവില്ല. ശരിയാണ്, ഇതിനു വേണ്ടി കാത്തു നിൽക്കരുതെന്ന് എനിക്ക് പറയാനുള്ളത്. ഇത്തരം പല രോഗങ്ങളും വന്നാൽ പിന്നെ റിവേഴ്സ് എളുപ്പമല്ല. കാരണം നമ്മുടെ നെഫ്രോൺസ് നഷ്ടപ്പെട്ടു പോവുക, കിഡ്നിയിലെ കോശങ്ങൾ, നമ്മുടെ ന്യൂറോൺസ് നഷ്ടപ്പെട്ടു പോവുക, കണ്ണിലെ റെറ്റിനിലെ കോശങ്ങൾ നഷ്ടപ്പെട്ടു പോവുക, ഇതൊന്നും പോയാൽ പിന്നെ ഒരു മടക്കം നമുക്ക് എളുപ്പമല്ല. അതുകൊണ്ട് ഇത്തരം രോഗങ്ങൾക്ക് കാത്തു നിൽക്കരുത്. അഥവാ നിങ്ങൾക്ക് ഇത്തരം രോഗങ്ങൾ ഏതെങ്കിലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പെരുകാൻ നിങ്ങൾ സമയം കൊടുക്കരുത്. നമുക്ക് ഇവിടെ വെച്ചതിനെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കും, ഇവിടെ വെച്ചതിനെ കുറയ്ക്കാൻ സാധിക്കണം. ഇതിന് നമ്മൾ ഈ ലൈഫ് സ്റ്റൈലിൽ നിന്ന് കാലൊന്ന് മാറ്റി ചവിട്ടണം. ഇതിന് ശരിയായിട്ടുള്ളൊരു ചൂണ്ടുപലകയാണ് ഞങ്ങൾ, ഇതിനുള്ള വഴികാട്ടിയാണ് നല്ലത്, ഇതിനുള്ള ട്രെയിനിങ് ആണ്, പരിശീലനമാണ് നല്ലത്. ഇതിന് പരിശീലനം ആവശ്യമാണ്. വെറുതെ മരുന്ന് വെച്ചിട്ട് മാത്രം കാര്യമില്ല, ഞാൻ കുറെ പ്രസംഗിച്ചിട്ടും കാര്യമില്ല. ഇതിനാണ് ഒരു മാസക്കാലം നിങ്ങളോടൊപ്പം ഒരു മണിക്കൂർ ഞങ്ങൾ ചെലവഴിക്കണത്. അത് കഴിഞ്ഞ് ആവശ്യമുള്ളവർക്ക് വീണ്ടും ഒന്നോ രണ്ടോ മൂന്നോ നാലോ മാസം കണ്ടിന്യൂ ചെയ്യാം. ഒരു കാര്യം ഡെഫിനറ്റാണ്, നിങ്ങൾ ഷുഗർ കുറഞ്ഞിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ഷുഗർ മാറിയിരിക്കും. അപ്പോൾ ഇതിന് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ശരിയായ ഡയറ്റിലേക്ക് കൊണ്ടുവരണം. യഥാഹാരം തഥാരോഗ്യം എന്ന് പറയും. എങ്ങനെയാണോ ആഹാരം അങ്ങനെയാണ് ആരോഗ്യം. Food can healing, food can killing എന്ന് പറയും. ആഹാരമാണ് നമ്മുടെ രക്ഷകൻ, ആഹാരമാണ് നമ്മളുടെ അന്തകൻ. നിങ്ങളുടെ ആഹാരം നിങ്ങളുടെ അന്തകനായിട്ട് തീരുക ചെയ്യുന്നത്. അപ്പൊ ശരിയായ ഡയറ്റിലേക്ക് വരണം നമുക്ക്. അതിനുവേണ്ടി ആണ് നമ്മൾ ഒരു സമീകൃതമായിട്ടുള്ള ആഹാരത്തിലേക്ക്, കാർബോഹൈഡ്രേറ്റ് കൂടുതലില്ല, vitamins, minerals, protein, micronutrients, phytonutrients, water, fat, ഇങ്ങനെ എല്ലാ ഘടകങ്ങളുമുള്ള ഒരു സമീകൃതമായ ഡയറ്റിലേക്ക് കൊണ്ടുവരും. അതുപോലെ തന്നെ നമ്മൾ രണ്ടാമത് ചെയ്യണത് നമ്മൾ കുറച്ച് വ്യായാമമാണ്. വ്യായാമം എന്ന് പറയുമ്പോൾ പറയും, സാറേ നടക്കണം, നടന്നിട്ട് മാത്രം കാര്യമില്ല. ഇങ്ങനെ രാവിലെ എഴുന്നേറ്റ് നടക്കണവർക്കൊക്കെ ഞാൻ ഈ പറഞ്ഞ പ്രശ്നമുണ്ട്. നടക്കും, നമ്മുടെ കാലിന് അരയ്ക്ക് കീഴ്പോട്ട് മാത്രമേ വ്യായാമം കിട്ടുന്നുള്ളൂ. അത് പോരാ, നമുക്ക് ശരീരത്തിന് സമഗ്രമായിട്ട് ബാധിക്കുന്ന രോഗമാണത്. ഓരോ സെല്ലുകളെയും ബാധിക്കുന്ന രോഗമാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ അവയവത്തിനും വ്യായാമം കിട്ടുന്ന തരത്തിലുള്ള സമഗ്രമായിട്ടുള്ള ഒരു സമ്പൂർണ്ണമായ വ്യായാമം ആവശ്യമാണ്. ഇതാണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്. ഇരുന്നും നിന്നും കിടന്നും ചെയ്യുന്ന ലഘുവായ വ്യായാമങ്ങൾ. നിങ്ങളൊരു 80 വയസ്സുകാർക്ക് പോലും ചെയ്യാവുന്ന തരത്തിലുള്ള വ്യായാമങ്ങളാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് നമ്മളുടെ സന്ധികൾക്ക്, ജോയിൻറ്റുകൾക്ക്, മസിൽസിന്, ഇൻറ്റേർണൽ ഓർഗൻസിന്, നമ്മുടെ ഈ എൻഡോക്രൈൻ സിസ്റ്റത്തിനൊക്കെ വ്യായാമം കിട്ടുന്ന തരത്തിലുള്ള ലഘുവായ വ്യായാമങ്ങൾ പഠിപ്പിക്കുന്നു. അരമണിക്കൂർ നിങ്ങൾ ശരീരത്തിന് വേണ്ടി മാറ്റി വെച്ചാൽ മതി. പിന്നെ കുറച്ച് ബ്രീത്തിങ് എക്സസൈസ്, അത് നമ്മളുടെ ശ്വാസ വ്യായാമം, നമ്മുടെ ലങ്സിൻ്റെ കപ്പാസിറ്റി കൂടുന്നതനുസരിച്ചാണ് നമ്മുടെ ലൈഫ് വർദ്ധിക്കുന്നത്. ഇപ്പോൾ അതുപോലെ നമ്മളുടെ ആരോഗ്യത്തിൻ്റെ രോഗപ്രതിരോധ ശേഷിയുടെയും ഒരു ഘടകം ഈ ലങ്സിൻ്റെ കപ്പാസിറ്റിയാണ്. അതിനുവേണ്ടി നമ്മൾ കുറച്ച് വ്യായാമവും കുറച്ച് ലങ്സിൻ്റെ കുറച്ച് ശ്വാസ വ്യായാമങ്ങളും പ്രാണായാമവും ബ്രീത്തിങ് എക്സസൈസ് നിങ്ങളെ പഠിപ്പിക്കുന്നു. പിന്നെ നമുക്ക് ആവശ്യമുള്ളവർക്ക് ചില മെഡിസിൻ എന്ന് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഫുഡ്, ആഹാരം തന്നെ വ്യായാമവും, ആഹാരം തന്നെ ഔഷധവും, ഔഷധം തന്നെ ആഹാരമാണ്. അതിന് പറ്റിയ തരത്തിലുള്ള ചില കാര്യങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്നു.
ഒരു മരുന്ന് നമ്മൾ സ്ഥിരം കഴിക്കരുത്. പലർക്കും പറ്റുന്നൊരു വലിയ അബദ്ധമുണ്ട്. സോഷ്യൽ മീഡിയ കാണുന്ന, ഫേസ്ബുക്കിലും വാട്സപ്പിലും കാണുന്ന മരുന്നുകളെല്ലാം കഴിച്ച് കിഡ്നി ലിവറും അങ്ങനെ ചെയ്യരുത് നമ്മൾ. അങ്ങനെ ചെയ്തിട്ട് ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്ന ആളെ എനിക്കറിയാവുന്നവർ പറയുകയാണ്. കാരണം നമ്മൾ ശരിയായിട്ടുള്ള ആഹാരമാണ് നമ്മുടെ ആരോഗ്യം തരണത്. ആഹാരമാണ് മരുന്ന്. നല്ല ആഹാരം കഴിച്ച് ആരോഗ്യത്തിൽ ജീവിക്കും. ഇതിനാവശ്യമായിട്ടുള്ള മരുന്നുകൾ നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ടാവും. അതുപോലെ പിന്നെ അഞ്ചാമത് ചെയ്യണത് നമ്മളെ ടെൻഷൻ കുറയ്ക്കാൻ ആവശ്യമായ ചില ടിപ്സ് ഉണ്ടാവും. ഈ പ്രമേഹം ഉണ്ടാവുന്ന ചോറിനോട്ട് ചപ്പാത്തി നിന്നിട്ട് മാത്രമല്ല, ഇതൊരു മെന്റൽ ഡിസീസ് കൂടിയിട്ടാണ്. നമ്മളുടെ ആംഗ്രി, വറി, സ്ട്രെസ് ഇതെല്ലാം നമ്മളുടെ ആരോഗ്യത്തെ ബാധിക്കും. ഇന്നത്തെ ഈ നമ്മുടെ ഈ ലൈഫിൽ അത് കൂടിക്കൂടി വരിക. ഇത് കുറയ്ക്കാൻ ആവശ്യമായ ചില ടിപ്സ് ഉണ്ടാവും. അങ്ങനെ 5 തരത്തിൽ സമഗ്രമായിട്ടാണ് നമ്മൾ ഈ രോഗരാക്ഷസനെ, ഈ സൈലന്റ് കില്ലറെ നിങ്ങളെ രക്ഷിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരു മാസം നിങ്ങൾ ഞങ്ങളോടൊപ്പം ജീവിച്ചാൽ മതി, വലിയ മാറ്റം ജീവിതത്തിൽ ഉണ്ടാക്കാൻ സാധിക്കും. ഒട്ടേറെ പണം ലാഭിക്കാൻ സാധിക്കും. അതുപോലെ നാളെ ഇതുപോലെ ഉണ്ടാവുന്ന മറ്റ് രോഗങ്ങളുണ്ടാവുന്ന ഭയവും നമുക്കുണ്ടാവേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ഞാൻ ചികിത്സയോ ഡോക്ടർമാരോ മരുന്നിനൊന്നും കുറ്റം പറയുകയല്ല. ഇത് മരുന്ന് കൊണ്ട് മാറില്ല. ഇത് ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്, തെറ്റായ ജീവചര്യന്നുണ്ടായ രോഗമാണ്. അതുകൊണ്ട് ശരിയായ ജീവചര്യയിലൂടെ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളൊക്കെ ശരിയായ ജീവചര്യയിലേക്ക് കാല് മാറ്റി ചവിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ നമ്പർ പറയാം. 9744444326 എന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആർക്കും ഈ കോഴ്സിൽ ചേരാം. രാവിലെ 5:30 തൊട്ട് 6:30 വരെയാണ്, വൈകിട്ട് 7:30 തൊട്ട് 8:30 വരെയാണ് ക്ലാസ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.